ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ചാലഞ്ചിനെ കുറിച്ച് ആരും മറന്നിട്ടില്ലല്ലോ. അപ്പോൾ തോറ്റു കൊടുക്കാതെ മുപ്പത് ദിവസം കംപ്ലീറ്റ് ഫോളോ ചെയ്ത് പോവുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സ്കൂൾ വിട്ട് വന്നതിന് ശേഷം എങ്ങനെ പഠിക്കണം എന്നതാണ്. വീടെത്തി കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ വിശേഷങ്ങളൊക്കെ വീട്ടുകാരോട് പങ്കുവെച്ച് യൂണിഫോം ചേഞ്ച് ചെയ്ത് ഒന്ന് ഫ്രഷായി ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ഒന്ന് റിലാക്സ് ആയിട്ട് നമുക്ക് പഠിക്കാൻ തുടങ്ങാം. ചിലർക്ക് ട്യൂഷൻ ഉണ്ടാവും, അപ്പോൾ അവർക്ക് ട്യൂഷന് പോവാം. ഈ ട്യൂഷൻ കഴിഞ്ഞ് വീടെത്തുന്ന കുട്ടികൾ മടിയാണെന്നും പറഞ്ഞ് ചിലപ്പോൾ പിന്നീട് ഒന്നും തന്നെ പഠിക്കില്ല. പക്ഷെ അത് അവോയ്ഡ് ചെയ്യുക, ജസ്റ്റ് റിവൈസ് എങ്കിലും ചെയ്യാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. ഇനി ട്യൂഷന് പോവാത്തവർ ഒരു ആറ് മണിക്കൊക്കെ പഠിക്കാനായിട്ട് ഇരിക്കണം. അന്നന്ന് പഠിപ്പിക്കുന്നത് അന്നന്ന് തന്നെ പഠിച്ചു പോകാൻ ഞാനിനി പ്രത്യേകം പറയുന്നില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അതറിയാം. അപ്പോൾ അതിനനുസരിച്ച് അങ്ങ് പഠിക്കുക. വെക്കേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം പഠിക്കാനിരിക്കുകയാണ്, അതുകൊണ്ട് നല്ല മടി വരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നത് മൊബൈൽ ഫോൺ സ്റ്റഡി ഏരിയയിൽ കണ്ടുപോകരുതെന്നാണ്. നിങ്ങൾക്ക് നിങ്ങളെ അറിയുന്നതല്ലേ, മൊബൈൽ എടുത്ത് ചുമ്മാ ഡാറ്റ ഓണാക്കി നോക്കാൻ വല്ലാത്ത ഒരു ടെൻഡൻസി ആയിരിക്കും. സോ മൊബൈൽ ഫോൺ പൂർണ്ണമായിട്ട് അങ്ങ് ഒഴിവാക്കുക. പഠിക്കുന്നതിനോടൊപ്പം ഹോംവർക്ക് കൂടെ ഉണ്ടെങ്കിൽ അതോടെ ചെയ്തു തീർക്കുക. എന്നിട്ട് ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആവുന്ന സമയത്ത് ഡിന്നർ കഴിക്കുക. പിന്നെ ഒമ്പത് മണിയാവുമ്പോൾ ഇത്ര നേരം പഠിച്ച കാര്യങ്ങൾ, ഹോംവർക്ക് ചെയ്തത് എല്ലാം ഒന്നുകൂടെ മറിച്ച് ജസ്റ്റ് വായിച്ചു പോവുക, അതായത് റിവിഷൻ. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നാളത്തെ ടൈം ടേബിളിനനുസരിച്ച് ബുക്ക് അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ബാഗിൽ വെക്കാം. സോ ഗായ്സ്, ആദ്യം തന്നെ കുറേ മണിക്കൂർ പഠനത്തിനായിട്ട് ചെലവഴിക്കേണ്ട, കാരണം ഇപ്പോൾ സ്കൂൾ തുറന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഒരുപാട് സമയമുണ്ട്. കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ് ഇമ്പോർട്ടൻറ്റ്, അതായത് ദിവസവും പഠിക്കുക എന്നത്. എങ്കിൽ തന്നെ എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് വൃത്തിയിൽ പഠിച്ചു പോകാനായിട്ട് പറ്റും. സോ ഗായ്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആൻഡ് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക.